ഇന്നത്തെ ചോദ്യം ഇതാണ്. രണ്ട് സംഖ്യകൾ 4:5 അംശബന്ധത്തിലാണ്. അവയുടെ ലസാഗു 140 ആയാൽ വലിയ സംഖ്യ ഏത്? അപ്പോൾ ഇങ്ങനൊരു ചോദ്യം വരികയാണെങ്കിൽ ആദ്യം നമുക്ക് നോക്കാം എന്തൊക്കെ തന്നിട്ടുണ്ട്. അംശബന്ധം തന്നിട്ടുണ്ടല്ലേ? അപ്പം അംശബന്ധം എത്രയാണ്? അംശബന്ധം 4:5 ആണ്. ഓക്കെ, ലസാഗുവും തന്നിട്ടുണ്ട്. ലസാഗു എത്രയാണ്? ലസാഗു അല്ലെങ്കിൽ LCM 140 ആണ്. ഇനി അംശബന്ധവും ലസാഗുവും തന്നിട്ടുണ്ടെങ്കിൽ വലിയ സംഖ്യയും ചെറിയ സംഖ്യയും കണ്ടുപിടിക്കാൻ ഒരു ഇതുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സംഖ്യയാണെങ്കിൽ എന്ത് ചെയ്താണെന്നറിയാമോ? നമ്മൾ തന്നേക്കുന്ന ലസാഗു ഇല്ലേ, ഈ ലസാഗുവിനെ ചെറിയ അംശബന്ധത്തിലുള്ള സംഖ്യ ഉണ്ടല്ലോ, ചെറിയ അംശബന്ധമുള്ള സംഖ്യ, ആ ചെറിയ അംശബന്ധമുള്ള സംഖ്യ കൊണ്ട് അല്ലെങ്കിൽ ചെറിയ റേഷ്യോ കൊണ്ട് എന്ത് ചെയ്താൽ മതി? ഡിവൈഡ് ചെയ്താൽ മതി. ഓക്കെ ആണോ? അപ്പം വലിയ സംഖ്യ കണ്ടുപിടിക്കാനായിട്ട് ലസാഗു ബൈ ചെറിയ അംശബന്ധം. ഇവിടെ ചെറിയ അംശബന്ധം ഏതാണ്? 4. അപ്പം അത് ചെയ്യാം. ഇനി ചെറുതാണ് കണ്ടുപിടിക്കേണ്ടതെങ്കിലോ, ചെറിയ സംഖ്യ ആയിരുന്നെങ്കിലോ, ചെറിയ സംഖ്യ ആയിരുന്നെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഈ ലസാഗു ബൈ വലിയ അംശബന്ധമുള്ള സംഖ്യ ഉണ്ടല്ലോ, അല്ലെങ്കിൽ വലിയ റേഷ്യോ ഉണ്ടല്ലോ, വലിയ റേഷ്യോ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ചെറിയ സംഖ്യ കിട്ടും. നമുക്ക് ഇവിടെ കണ്ടുപിടിക്കേണ്ടത് എന്താണ്? വലിയ സംഖ്യ ഏതെന്നാണ്. ലസാഗുവും തന്നിട്ടുണ്ട്, അംശബന്ധവും തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വലിയ സംഖ്യ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? 140 ബൈ ഇവിടുത്തെ ചെറിയ റേഷ്യോ ഏതാണ്? 4ആണ്. 4. ഇനി എന്ത് ചെയ്യാം? നമുക്ക് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 35 എന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ ആൻസർ എത്രയാണ്? 35 ആണ്. ഓക്കെ ആണല്ലോ.